തിരുവിതാംകൂർ ദേവസ്വം ക്ഷേത്രങ്ങളിലെ സ്വർണം റിസർവ് ബാങ്കിന്റെ സ്വർണ്ണ നിക്ഷേപ പദ്ധതിയിലേക്ക് മാറ്റുന്നതിൽ എതിർപ്പുമായി ക്ഷേത്ര സംരക്ഷണ സമിതി. ഹൈക്കോടതി ദേവസ്വം ബെഞ്ച് ഭക്തരുടെ ഭാഗം വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ല എന്ന് സമിതി. അ, മൈനറായ ദൈവത്തിന്റെ ആഭരണം ഉരുക്കാനും റിസർവ് ബാങ്കുകളിലേക്ക് മാറ്റാനും ദേവസ്വം ബോർഡിന് അധികാരമില്ല. ഓരോ ക്ഷേത്രത്തിന്റെയും തിരുവാഭരണം കൂട്ടുസ്വത്താക്കി നിക്ഷേപിക്കാനുള്ള നീക്കം ആസൂത്രിത ഗൂഢാലോചനയാണ്. നീക്കത്തിൽ നിന്നും പിന്മാറിയില്ലെങ്കിൽ പ്രക്ഷോഭമെന്നും മുന്നറിയിപ്പ്.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ കീഴിലുള്ള വിവിധ ക്ഷേത്രങ്ങളിലെ അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് കിലോഗ്രാം സ്വർണം സ്വർണ്ണ നിക്ഷേപ പദ്ധതിയിലേക്ക് മാറ്റാനുള്ള തീരുമാനത്തിനെതിരെയാണ് kerala ക്ഷേത്ര സംരക്ഷണ സമിതി രംഗത്ത് വന്നിരിക്കുന്നത്. ക്ഷേത്രങ്ങളിലെ സ്വർണം ദേവസ്വം ബോർഡിന്റെയോ സർക്കാരിന്റെയോ പൊതുസ്വത്തല്ല. ഓരോ ഭക്തനും വിശ്വാസമനുസരിച്ച് ഓരോ ക്ഷേത്രത്തിലും ദേവതാ സങ്കല്പത്തിന് കാണിക്കയായി സമർപ്പിക്കുന്ന തിരുവാഭരണങ്ങളാണ്. നിയമദൃഷ്ടിയിൽ മൈനറായ ദേവന്റെ ആഭരണം ഉരുക്കാനും കൈക്കലാക്കാനും സ്വർണ്ണ നിക്ഷേപ പദ്ധതിയിൽ നിക്ഷേപിക്കാനും ദേവസ്വം ബോർഡിന് അധികാരമില്ല. ഓരോ ക്ഷേത്രത്തിന്റെയും തിരുവാഭരണം കൂട്ടുസ്വത്താക്കി നിക്ഷേപിക്കാനുള്ള നീക്കം ആസൂത്രിത ഗൂഢാലോചനയാണെന്നും ക്ഷേത്ര സംരക്ഷണ സമിതി ആരോപിക്കുന്നു. ഈ നീക്കത്തിന് അനുകൂല നിലപാട് സ്വീകരിച്ച ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ച് ഭക്തരുടെ ഭാഗം വേണ്ട രീതിയിൽ മനസ്സിലാക്കിയിട്ടില്ലെന്നാണ് സമിതിയുടെ നിലപാട്. നേരത്തെ ദേവസ്വം ബോർഡ് നടത്തിയ സ്വർണ്ണ നിക്ഷേപം കാരണം പൗരാണിക മൂല്യമുള്ള വസ്തുക്കൾ നഷ്ടമായ സാഹചര്യവും സമിതി ഓർമ്മപ്പെടുത്തുന്നു. നീക്കത്തിൽ നിന്ന് പിന്മാറിയില്ലെങ്കിൽ ക്ഷേത്ര സംരക്ഷണ സമിതി പ്രക്ഷോഭത്തിലേക്ക് നീങ്ങുമെന്നും മുന്നറിയിപ്പുണ്ട്. ജനം, തിരുവനന്തപുരം.